വാടാനപ്പള്ളി തൃത്തല്ലൂർ സെന്ററിലെ ഓട്ടോറിക്ഷ ഡ്രൈവറും സഹചാരി സെന്റർ പ്രവർത്തകനുമായ ജാബിർ തൃത്തല്ലൂർ തന്റെ ഓട്ടോറിക്ഷയിലെ വ്യാഴാഴ്ച ലഭിച്ച മുഴുവൻ വരുമാനവും വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് നൽകി. Kamala Nehru Memorial Vocational Higher Secondary Principal K R കല, പ്രധാനാധ്യാപിക C B Nisha, N S S coordinator Anitha teacher, Merin C Chinnan, V G Meena teacher, V D Sandeep, N S S volunteer എന്നിവർ ചേർന്ന് പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹചാരി സെന്റർ പ്രവർത്തകനായ മുഹമ്മദ് സാബിർ, കാരുണ്യ പ്രവർത്തകനായ സന്തോഷ് വെളുത്തൂർ എന്നിവരും പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയ വന വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി തൃത്തല്ലൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവറും നമ്മുടെ സജീ സഹചാരി സെൻറ്ററിന്റെ സജീവ പ്രവർത്തകനുമായ ജാബിർ തൃത്തല്ലൂർ ഇന്നത്തെ വരുമാനം, അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷ ഓടിയിട്ടുള്ള ഇന്നത്തെ വരുമാനം ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്.